ഹലോ നമസ്കാരം, welcome back to Make Studio. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്ത്യൻ ടി ട്വൻ്റി ടീമിനെ സംബന്ധിച്ച് ആ, ഉടലുന്ന പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഓപ്പണിങ്ങിലെ സഞ്ജു സാംസന്റെ ആ ഒരു ഫോം ഔട്ടാണ്. നമുക്കറിയാം, ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യൻ സ്ക്വാഡിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും ഒപ്പം അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഓപ്പണിങ്ങിലെ ആ, സ്ഥിര സാന്നിധ്യം കൂടിയാണ് മലയാളി താരം സഞ്ജു സാംസൺ. ഇത്തവണ ശുഭ്മാൻ ഗില്ലിനെ റീപ്ലേസ് ചെയ്താണ് സഞ്ജു തിരികെ വീണ്ടും തൻ്റെ ഓപ്പണിംഗ് റോളിലേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സീരീസിൽ, അതായത് കിവീസിനെതിരായിട്ടുള്ള ന്യൂസിലാൻഡിനെതിരായിട്ടുള്ള അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി സീരീസിലെ ആദ്യ മൂന്ന് മത്സരങ്ങൾ പിന്നിട്ട് ഇന്ത്യ പരമ്പര നേടുമ്പോഴും പക്ഷേ മൂന്ന് മത്സരങ്ങളിലും കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഇതുവരെയും സഞ്ജുവിന് സാധിച്ചിട്ടില്ല. കീപ്പിങ്ങിൽ വളരെ മികച്ച പ്രകടനമാണ് നടത്തുന്നതെങ്കിൽ പോലും ബാറ്റിങ്ങിൽ അദ്ദേഹത്തിന് ആ, പിഴയ്ക്കുന്നതാണ് കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിൽ നമ്മൾ കണ്ടത്. ഇപ്പോഴത്തെ ഇന്ത്യ ഇന്ന് നാലാം മത്സരത്തിന് ഇറങ്ങാൻ പോവുകയാണ്. ആ, സീരീസിലെ പരമ്പര നേടിയതിൽ തന്നെ ഇന്ത്യ ഇന്ന് സീരീസിലെ നാലാം പോരാട്ടത്തിന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സീരീസിൽ ഇനി രണ്ട് മത്സരങ്ങൾ മാത്രം ശേഷിക്കെ ഇന്ത്യ ടി ട്വൻ്റി വേൾഡ് കപ്പിന് ഉള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട പ്രശ്നം അത് ഓപ്പണിങ്ങിലെ സഞ്ജുവിൻ്റെ ഫോം ഔട്ട് തന്നെയായിരിക്കും. ഇപ്പോഴത്തെ സഞ്ജുവിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ഇന്ത്യയുടെ ബോളിംഗ് കോച്ചും സൗത്ത് ആഫ്രിക്കൻ ആ, മുൻ താരം കൂടിയായിട്ടുള്ള മോണെ മോർക്കൽ. സഞ്ജുവിൻ്റെ ഫോമിനെ കുറിച്ച് നിലവിൽ ടീം മാനേജ്മെൻറ്റിൽ കാര്യമായിട്ടുള്ള സംശയമൊന്നുമില്ല. നെറ്റ്സിൽ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് അദ്ദേഹം പന്തുകൾ നേരിടുന്നത്. സോ ഒരൊറ്റ മികച്ച ഇന്നിങ്സിലൂടെ തൻ്റെ ഫോം ഔട്ട് ഓഫ് ഫോം തൻ്റെ ഫോം വീണ്ടെടുക്കാൻ സഞ്ജുവിന് സാധിക്കും. അതിന് കേപ്പബിൾ കേപ്പബിലിറ്റി ഉള്ള പ്ലെയർ തന്നെയാണ് മലയാളി താരം എന്നാണ് നിലവിൽ ഇപ്പോൾ ഇന്ത്യയുടെ ബോളിംഗ് കോച്ചായിട്ടുള്ള മോണെ മോർക്കൽ പറയുന്നത്. സോ നാലാം പോരാട്ടത്തിന് മുന്നോടിയായിട്ടുള്ള പ്രസ് മീറ്റിലായിരുന്നു ഇന്ത്യൻ ബോളിംഗ് പരിശീലകൻ്റെ സഞ്ജു സാംസനെ കുറിച്ചുള്ള അഭിപ്രായം. സോ നിലവിൽ ഫോം ഔട്ടിലാണെങ്കിൽ പോലും ഒരൊറ്റ ഇന്നിങ്സ് കൊണ്ട് ഫോം തൻ്റെ നഷ്ടപ്പെട്ട പോയ ഫോമിലേക്ക് തിരിച്ചെത്താൻ സഞ്ജുവിന് സാധിക്കും. സോ ഇന്ന് നാലാം പോരാട്ടത്തിന് ഇന്ത്യ ഇറങ്ങാൻ പോവുകയാണ്. മികച്ചൊരു ഇന്നിങ്സുമായിട്ട് സഞ്ജു സാംസൺ കളം പിടിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.